ഹരേ കൃഷ്ണ. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം നോക്കാം. ഉലൂംഖലാഘ്രേരുപരിവ്യവസ്ഥിതം മർക്കായ കാമം ദദതം ശിചിസ്ഥിതം ഹയ്യംഗവം ചൗര്യവിശങ്കിതേക്ഷണം നിരീക്ഷ്യ പശ്ചാത് സുതമാഗമച്ഛനൈ. ഇനിയും നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ വികൃതികൾ തുടങ്ങുകയാണ്. ഇത്രയും നേരം അമ്മയുടെ മടിയിൽ പാലൊക്കെ കുടിച്ച് ദേഷ്യം വന്ന് കലമൊക്കെ ഉടച്ചിട്ട് അവിടെ നിന്ന് ആ തൈരും കൂടെ മുടച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. ആ ഇറങ്ങിയ കണ്ണൻ ഇനി എന്താണ് ചെയ്തത്? എന്തുകൊണ്ടാണ് തൈരും കൂടെ മുടച്ചത്? തനിക്ക് വിശപ്പ് സഹിക്കാനാവുന്നില്ല, വിശന്ന് ഇരിക്കുകയാണ്. അമ്മയുടെ പാല് കുടിച്ചിട്ട് മതിയായിട്ടില്ല. അതുകൊണ്ടാണ് ഉണ്ണി ആ തൈരും കൂടമൊക്കെ തല്ലി ഉടച്ചത്. ഇപ്പോൾ അങ്ങനെ അവിടെ നിന്നും നീങ്ങിയ ഉണ്ണി ഇനിയും തൻ്റെ ലക്ഷ്യം എന്താ? തനിക്ക് വയറ് നിറയ്ക്കണം. ഈ അമ്മ തനിക്ക് മതിയാവോളം പാല് തന്നിട്ടില്ല, ഇനിയും വിശക്കുന്നു, അപ്പോൾ വയറ് നിറയ്ക്കണം. അതിനെന്താ ചെയ്തേ? അപ്പോൾ ഈ അമ്മ വന്ന ഇതെല്ലാം കണ്ട് ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്തത്. തൻ്റെ ഉണ്ണിയുടെ വികൃതി കണ്ടിട്ട് അമ്മയ്ക്ക് ചിരിയാ വന്നത്. അവിടെ കോപമല്ല അമ്മയ്ക്കുണ്ടായത്. മകൻ കോപത്തോടെ നിന്നപ്പോഴും തൻ്റെ ഉണ്ണി കോപം കൊണ്ട് ഇത്രയേറെ വികൃതി കാട്ടിയപ്പോഴും അമ്മയ്ക്കുള്ളിലുണ്ടായത് മകൻ്റെ വികൃതി കണ്ടപ്പോൾ ചിരിയാണ് വന്നത്. അവിടെ നിന്ന് ആ യശോദാമ്മ ഉണ്ണിയെ തേടി വരികയാണ്. അപ്പോഴെന്താ കാണുന്നത്? ഉണ്ണിയുടെ ഭാഗത്ത് ഉണ്ണിക്ക് വിശപ്പ് മാറ്റാനുള്ള കാര്യം ഉണ്ണി നോക്കുന്നുണ്ട്. എന്താ ചെയ്തേ? ഉലൂംഖലാഘ്രേരുപരിവ്യവസ്ഥിതം. ഉലൂംഖലാഘ്രേരുപരി, ഉലൂഖലാഘ്രേ ഉപരി, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് ഉലൂഖലാഘ്രേരുപരി. ഉലൂഖലം എന്ന് പറഞ്ഞാൽ ഉരലാണ്. ഉലൂഖലാഘ്രേ അതിൻ്റെ ആ ഒരു അഘ്രം എന്ന് പറഞ്ഞാൽ കാലെന്നാണ്. അപ്പോൾ അത് ആ ഉരലൊന്ന് കമഴ്ത്തിയിട്ടിട്ട് എന്ന് പറഞ്ഞാൽ ഉരലിൻ്റെ ആ ഒരു കാലിൻ്റെ ഉപരി എന്ന് പറഞ്ഞാൽ മുകളിൽ എന്ന് പറഞ്ഞാൽ ആ ഉരല് അവിടെ നിന്നും തട്ടിയിട്ടിട്ട്, ആ ഉമ്മറത്തുണ്ടായിരുന്ന ഉരലൊന്ന് തട്ടിയിട്ടിട്ട് ആ കോപം അപ്പോൾ ആ ഓടി വരുന്ന വരവിന് ഉരലും കൂടി ഒന്ന് തട്ടിയിട്ടു. തട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ ആ കാൽഭാഗത്ത് കയറിയിട്ട് ഉപരി അതിൻ്റെ മുകളിൽ വ്യവസ്ഥിതം. വ്യവസ്ഥിതം എന്ന് പറഞ്ഞാൽ അങ്ങനെ സുഖമായിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മ വരുമ്പോൾ കാണുന്ന ഉണ്ണി അവിടെ സുഖമായിട്ട് ആ ഉരലിൻ്റെ കാൽഭാഗത്ത് കയറി അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് എന്താ ചെയ്യുന്നത്? മർക്കായ കാമം ദദതം ശിചി സ്ഥിതം. മർക്കായ, മർക്കൻ എന്ന് പറഞ്ഞാൽ കുരങ്ങന്, മർക്കായ കുരങ്ങന് കാമം ദദതം എന്ന് പറഞ്ഞാൽ, കാമം എന്ന് പറഞ്ഞാൽ ആഗ്രഹം അല്ലെങ്കിൽ ഇഷ്ടം. അപ്പോൾ ഇഷ്ടം പോലെ ദദതം എന്ന് പറഞ്ഞാൽ കൊടുത്തോണ്ടിരിക്കുകയാണ്. അമ്മ വരുമ്പോൾ ഈ കുരങ്ങന്മാർക്കൊക്കെ ഇഷ്ടം പോലെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്താ? ശിചിസ്ഥിതം. ശിചി എന്ന് പറഞ്ഞാൽ ഉറിയാണ്. ആ ഉറിയിലുണ്ടായിരുന്നത് ഹയ്യങ്കവം ചൗര്യവിഷയങ്കിതേ ക്ഷണം. ഹയ്യങ്കവം, ഹയ്യങ്കവം എന്ന് പറഞ്ഞാൽ ആ ഉരലിൽ അമ്മ തലേന്ന് തന്നെ ഉണ്ണിക്ക്, ഉരലല്ല ആ ഉറിയിൽ തലേന്ന് തന്നെ അമ്മ എടുത്തു വെച്ചിരുന്ന ആ വെണ്ണയെ എടുത്തുകൊണ്ട് വന്ന് ഉണ്ണി തൻ്റെ വിശപ്പ് മടക്കുന്നുണ്ട്. ഉണ്ണിയെ കണ്ടുകൊണ്ട് അവിടേക്ക് ഓടി വന്ന കുരങ്ങന്മാർ. ആർക്കാണ് ഉണ്ണിയിൽ ആകർഷണം ഉണ്ടാകാത്തത്? അതിന് പശു പക്ഷി മൃഗാദികളെന്നോ സസ്യങ്ങളെന്നോ ഒന്നുമില്ല അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഭഗവാനോടൊരു ആകർഷണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭഗവാൻ അവിടെ വന്ന് ആ ഉമ്മറത്ത് കിടന്ന ഉരലൊക്കെ തട്ടിയിട്ട് അതിൻ്റെ ആ ഒരു ഉരൽക്കാലിൻ്റെ ഭാഗത്ത് കയറിയിരുന്ന് വെണ്ണ തിന്നാൻ തുടങ്ങിയതും ദാ അവിടേക്ക് ഓടി വന്നു കുറേ കുരങ്ങന്മാർ. അത് കണ്ടുകൊണ്ട് വന്നതും അവർക്കും ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ഉണ്ണിയും വയറ് നിറച്ച് കഴിക്കുന്നുണ്ട്, ഈ കുരങ്ങന്മാർക്കും ഇഷ്ടം പോലെ കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ പക്ഷേ ചൗര്യവിഷയങ്കിതേ ക്ഷണം. അപ്പോൾ അമ്മ വന്ന് കാണുന്ന കാഴ്ച ഇതാണ്. ഉണ്ണി കാണുന്നില്ല, ഉണ്ണി ആ കുരങ്ങന്മാരുടെ നേർക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഉണ്ണിയും തിന്നുന്നു, കുരങ്ങന്മാർക്കും കൊടുക്കുന്നു. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പാലും ശരിക്കും അങ്ങോട്ട് ആസ്വദിച്ച് വേണ്ടുവോളം കുടിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വന്നിരുന്ന് ആസ്വദിച്ച് വെണ്ണ തിന്നുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് അടങ്ങിയിരിക്കുന്നു. ഇനി എന്താ? തൻ്റെ വയറിൻ്റെ കാര്യം, തൻ്റെ വിശപ്പൊന്ന് അടക്കണം. അപ്പോൾ ആ ഉറിയിലെ വെണ്ണയൊക്കെ തിന്ന് തന്നെ തേടിയെത്തിയ കുരങ്ങന്മാർക്ക്, താൻ തന്നെയല്ല ഭക്ഷിക്കുന്നത്, അവിടെയും തന്നെ തേടിയെത്തിയ ആ കുരങ്ങന്മാർക്കും ഇഷ്ടം പോലെ ഭഗവാൻ കൊടുക്കുന്നുണ്ട്, ആ ഉണ്ണി കൊടുക്കുന്നുണ്ട്. ഭഗവാന്റെ അടുത്ത് ആരെത്തിയാലും അതിന് ജനിച്ച കുലമോ അല്ലെങ്കിൽ ഏത് വർഗത്തിൽ, അതായത് പശുവെന്നോ പക്ഷിയെന്നോ മൃഗമെന്നോ ഒന്നുമില്ല, മനുഷ്യനെന്നോ സസ്യമെന്നോ ഒന്നുമില്ല. എല്ലാവർക്കും ഭഗവാൻ ഇഷ്ടം പോലെ അനുഗ്രഹങ്ങളെ ചൊരിയുന്ന ഭഗവാൻ ഇവിടെ ഇഷ്ടം പോലെ വെണ്ണയെ ആ കുരങ്ങന്മാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് പിറകെ നിന്നും അമ്മ ഇങ്ങോട്ട് വരുന്നത്. അത് കണ്ടപ്പോൾ ചൗര്യവിശങ്കിതേ വിശങ്കിതേ ക്ഷണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഉണ്ണി അവിടെ വന്നിരുന്നു കൊണ്ട് ഈ വെണ്ണയൊക്കെ തിന്നുമ്പോൾ ഉള്ളിലൊരു തോന്നലുണ്ട്, എന്താ തൻ്റെ പിന്നാലെ അമ്മ വരും ഇനിയും. പ്രത്യേകിച്ചും താൻ തൈരും കുടമൊക്കെ തല്ലി ഉടച്ചു, പിന്നെയോ ഇവിടെ വന്നതാ അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ അവിടെ എല്ലാം ആക്കിയിട്ട് ആ തൈര് അവിടെയെല്ലാമായി കഴിഞ്ഞില്ല, അവിടെയും വികൃതി, നല്ല വികൃതി കാണിക്കുന്നുണ്ട് ഈ വികൃതിക്കുട്ടൻ. എന്താ ഈ തൈരിനകത്തുകൂടി ഓരോ മുറിയിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി അങ്ങനെ നടന്നു. അപ്പോൾ ആ കുഞ്ഞു പാദങ്ങൾ എല്ലാ മുറിയിലും പതിഞ്ഞിട്ടുണ്ട്. തൈര് പതിച്ച തൈരിൻ്റെ പാട്, തൈര് കൊണ്ട് ഈ കുഞ്ഞു കാലടി പാദങ്ങൾ അവിടെയൊക്കെ അങ്ങനെ അടയാളം പതിപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് അമ്മ അപ്പോൾ ഓരോ മുറിയിലും കയറി ഇറങ്ങി നോക്കുന്നുണ്ട്, എവിടെയാ ഇപ്പോൾ ഉണ്ണിയുള്ളതെന്ന് അറിയില്ലല്ലോ. അമ്മ വരുമ്പോൾ ഈ തൈരും കൂടെ മുടഞ്ഞു കിടക്കുന്നതേ കാണുന്നുള്ളൂ. അവിടെ നിന്നും ഉണ്ണിയെ തേടി ഓരോ മുറിയിലും ഈ കാൽപാദങ്ങളെ പിന്തുടർന്നുകൊണ്ട് പോയി നോക്കുന്നുണ്ട്, എവിടെ കാണാൻ, ഉണ്ണി എവിടെയാ, ഉണ്ണി അവിടെ എല്ലാം കയറി ഇറങ്ങി അമ്മയെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിക്കും, ഒന്ന് കുഴപ്പിക്കുക, തെറ്റിദ്ധരിപ്പിക്കുക, അത്രയേ ഉണ്ണിയും നിശ്ചയിച്ചുള്ളൂ. എന്നിട്ട് അവിടെ നിന്നും പുറത്തേക്ക് ഇനി എന്താ തനിക്ക് വേണ്ട, താന് ആ കോപം കൊണ്ട് അവിടെ ഇവിടെ അവിടെ ഇവിടെ എല്ലാം കയറി ഇറങ്ങി നടന്നു. ഇനിയും വന്നാണ് ഉറിയിൽ നിന്നും വെണ്ണയുമായിട്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അമ്മ പിന്നാലെ വരുമോ എന്നുള്ള ഒരു ശങ്ക എപ്പോഴും ഉള്ളിലുണ്ട്. ഏതൊരു കള്ളനും തൻ്റെ പിന്നാലെ ഏത് നിമിഷവും വരാവുന്ന പോലീസുകാരനെ കാത്തിരിക്കുന്നത് പോലെ ഇവിടെ ഉണ്ണിയും തൻ്റെ പിന്നാലെ അമ്മ വരുന്നുണ്ടോ എന്ന് ഒന്ന് ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട്, ഒരു കള്ളക്കടക്കണ്ണുകൊണ്ട് നോക്കിക്കൊണ്ട് തന്നെ ഇരുന്നാണ് ഇവിടെ ആ വെണ്ണ ആസ്വദിച്ച് കഴിക്കുന്നതും അതുപോലെ കുരങ്ങന്മാർക്ക് കൊടുക്കുന്നതും. അങ്ങനെ ചൗര്യവിശങ്കിതേക്ഷണം, ഒരു കള്ളനോട്ടമൊക്കെ ഇങ്ങനെ ഒറ്റക്കണ്ണിൻ്റെ സൈഡിലൂടെ വശത്തുകൂടി, ഈ നമ്മുടെ കടക്കണ്ണിൻ്റെ വശത്തുകൂടി ഒരു കള്ളനോട്ടമൊക്കെ എറിഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന ആ വെണ്ണ തിന്നുകൊണ്ടിരുന്ന ആ ഉണ്ണിയെ നിരീക്ഷ്യ പശ്ചാത് സുതമാഗമച്ഛനൈ, നിരീക്ഷ്യ കണ്ടിട്ട്, പശ്ചാത്ത് എന്ന് പറഞ്ഞാൽ പിന്നീട് ആ ഇത് കണ്ടുകൊണ്ട് അമ്മ അങ്ങനെ പിറകെ വരുന്നുണ്ട്. സുതമാഗമച്ഛനൈ, സുതം ആഗമത് ശനൈഹി, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് സുതമാഗമച്ഛനൈ. സുതം എന്ന് പറഞ്ഞാൽ തൻ്റെ ഉണ്ണിയെ, തൻ്റെ പുത്രനെ ഇങ്ങനെ ഈ വികൃതി, ഈ ഈ ഏറുകണ്ണിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന, താൻ വരുമോ എന്ന് ശങ്കയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുന്ന ഉണ്ണിയുടെ ഈ ഒരു കള്ളത്തരം, ഈ ഒരു ലീല, ഈ ഒരു വികൃതി കണ്ടിട്ട് അമ്മയാകട്ടെ ആഗമത് ശനൈഹി, ആഗമത് എന്ന് പറഞ്ഞാൽ വന്നു, പിന്നിലൂടെ അമ്മ ഇങ്ങനെ വരുന്നുണ്ട്. എങ്ങനെ? ശനൈഹി, ഒട്ടും കാലച്ചയുടെ ശബ്ദം കേൾപ്പിക്കാതെ വളരെ പതിയെ പതിയെ നടന്ന് തൻ്റെ ആ ഉണ്ണിയെ, വികൃതി കുട്ടനെ ഇന്ന് പിടിച്ചിട്ടേ ഉള്ളൂ എന്നും പറഞ്ഞിട്ടാണ് അമ്മയുടെ വരവ്. ഇവിടെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് ആ തൈരും കൂടെ മുടച്ചതിൽ വലിയ ദേഷ്യമൊന്നും തോന്നിയിരുന്നില്ല. പക്ഷേ താൻ തൻ്റെ ഉണ്ണിക്ക് കൊടുക്കാനായി അവിടെ ഉറിയിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണയെടുത്തു കൊണ്ടുപോയി വയറ് നിറച്ച് തിന്നതിലും ദേഷ്യമില്ല. അതെടുത്ത് ഈ കുരങ്ങന്മാർക്കൊക്കെ കൊടുക്കുന്ന കണ്ടപ്പോൾ അല്പം കോപം അമ്മയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ എങ്ങനെയും ഉണ്ണിയെ പിടിച്ചേ മതിയാകൂ. അതുകൊണ്ട് ഉണ്ണി താൻ വരുന്നത് അറിയുകയും ചെയ്യരുത് എന്നുള്ള ഉദ്ദേശത്തിൽ, അല്ലെങ്കിൽ ഉണ്ണി ഓടിക്കളയുമെന്നറിയാം, അതുകൊണ്ട് പതിയെ പതിയെ കാലൊച്ച ഉണ്ടാക്കാതെ അങ്ങനെ അമ്മ പിറകിൽ കൂടി തൻ്റെ ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഉലൂഖലാംഘ്രേരുപരിവ്യവസ്ഥിതം മർക്കായ കാമം ദദതം ശിചിസ്ഥിതം ഹയ്യംഗവം ചൗര്യവിശങ്കിതേക്ഷണം നിരീക്ഷ്യ പശ്ചാത് സുതമാഗമച്ഛനൈ. ഇനി ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഉലൂഖലാംഘ്രേരുപരി, അവിടെ ഉപരിയാണ്, രായ്ക്ക് ഉകാരം കൊടുത്ത് വായിക്കുക. പിന്നെ ചൗര്യവിശങ്കിതേക്ഷണം, അത് കഴിയുന്നതും ചൗര്യ എന്ന് പറയുമ്പോൾ തന്നെ ചോരൻ്റെ, അതായത് ഒരു കള്ളൻ്റെ നോട്ടം, എപ്പോഴും കള്ളന് തൻ്റെ പിന്നിൽ ആരോ വരുന്നുണ്ടോ എന്ന് ഉപബോധ മനസ്സുകൊണ്ട് കള്ളക്കണ്ണുകൊണ്ട് അങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും. ഒരു കണ്ണുണ്ടാവും തൻ്റെ പിന്നാലെ ഉള്ളവരിലേക്ക്. ഇതേപോലെയാണ് ആ ഒരു കള്ളനോട്ടവുമായിട്ട് ആ ഉണ്ണി ഇരുന്നത്. ചൗര്യവിശങ്കിതേക്ഷണം, ഈക്ഷണം എന്ന് പറഞ്ഞാൽ നോട്ടം. വിശങ്കിത ഒരു സംശയപക്ഷത്തിൽ, തൻ്റെ പിന്നിലാരോ വരുന്നുണ്ടോ എന്നൊരു സംശയപക്ഷത്തിൽ ഒരു കള്ളനോട്ടവുമായിട്ടാണ് ആ ഉണ്ണിയുടെ ഇരിപ്പ്. അപ്പോൾ അത് കഴിയുന്ന ചേർത്ത് തന്നെ വായിക്കുക. അടുത്തത് സുതമാഗമച്ഛനൈഹി.
അവിടെ സുതം ആഗമത്താണ്, അതുകൊണ്ട് ആദ്യത്തെ മായ്ക്ക് ആകാരം നീട്ടിയെടുക്കുക. പിന്നെ ശനൈ, ആഗമത ശനൈ, അവിടെ ഇച്ഛാ കൂട്ടാക്ഷരമായിട്ട് വരും. അപ്പോൾ ആഗമത് ശനൈ എന്ന് വായിക്കണ്ട, സുതമാഗമച്ഛനൈ അത് കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കാൻ ശ്രമിക്കുക. അവിടെ അതുപോലെ വിസർഗവുമുണ്ട്, അപ്പോൾ അത് പകുതി ഹകാരത്തിൽ വായിക്കാനും കൂടി ശ്രദ്ധിക്കുക. ഇനി അടുത്തത് 9-ാമത്തെ ശ്ലോകമാണ്. താമാത്തയഷ്ടിം പ്രസമീക്ഷ്യ സത്വരസ്തതോ വരുഹ്യാപസസാരഭീതവത് ഗോപ്യന്വധാവന്നയമാപയോഗിനാം ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനഃ. വളരെ സുന്ദരമായിട്ടുള്ള ഒരു ശ്ലോകമാണിത്. താമാത്തയഷ്ടിം, താം ആത്തയഷ്ടിം, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് താമാത്തയഷ്ടിം. താം എന്ന് പറഞ്ഞാൽ ആ അമ്മയെ, ആ യശോദാമ്മയെ, ആത്തയഷ്ടിം എന്ന് പറഞ്ഞാൽ ആത്ത എന്ന് പറഞ്ഞാൽ കിട്ടിയ, ലഭിച്ച, ആത്തയഷ്ടിം അവിടെ നിന്നും കിട്ടിയ ഒരു ചെറിയ വടിയൊക്കെ എടുത്തിട്ടാണ് അമ്മയുടെ വരവ്. എന്താ ഇനിയും വിട്ടില്ല ഞാനിവനെ എന്നുള്ള ഒരു മട്ടിലാണ് അമ്മയുടെ. കാരണം ഇതുവരെ അമ്മയ്ക്കെല്ലാം തമാശയായിരുന്നു, മകൻ്റെ വികൃതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ തൻ്റെ പൊന്നുണ്ണിക്കണ്ണൻ്റെ വികൃതിയല്ല കാണുന്നത്, അവന് വളരെയധികം കുരുത്തക്കേട് കാണിച്ചു തുടങ്ങിയിരിക്കും. ഇത് വെറും വികൃതിയല്ല, ഇത് ആ വെണ്ണയെല്ലാം എടുത്തുകൊണ്ട് പോയി ആ കുരങ്ങന് കൊടുക്കണമെങ്കിൽ അത് അടി കിട്ടാത്തത് കൊണ്ടാണ് എന്നൊരു ഭാവത്തിലേക്ക് അമ്മ വന്നതുകൊണ്ട് അവിടെ നിന്നും കിട്ടിയ ഒരു ചെറിയ വടിയൊക്കെ എടുത്തിട്ട് ആണ് ആ അമ്മയുടെ വരവ്. അങ്ങനെ വരുന്ന ആ അമ്മയെ പ്രസമീക്ഷ്യ കണ്ടിട്ട് സത്വരസ്തതോ വരുഹ്യാപസസാരഭീതവത്. സത്വരഃ തതഃ അവരുഹ്യ അപസസാര, ഇങ്ങനെ നാല് വാക്കുകൾ ചേരുന്നതാണ് സത്വരസ്തതോവരുഹ്യാപസസാര. സത്വരം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ അമ്മ പിന്നാലെ ആ കുഞ്ഞു വടിയൊക്കെ കയ്യിലിരിക്കുന്നത് ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ടിരുന്ന ഉണ്ണി കണ്ടു. അവിടെ നിന്ന് എന്താ ചെയ്ത, വളരെ പെട്ടെന്ന് തതഹ, തതഹ എന്ന് പറഞ്ഞാൽ ആ ഉരലിൻ്റെ ഇതിൽ നിന്ന് ആ കാൽപ്പ അതിൻ്റെ ആ ഒരു പടിയിലിരുന്നിടത്തു നിന്നും ആ ഉരൽപ്പടിയിൽ നിന്നും അവരുഹ്യ എളുപ്പം ചാടി ഇറങ്ങി. ചാടി ഇറങ്ങിയിട്ട് അപസസാര ഓടിപ്പോയി അവിടുന്ന്. ഇനി അവിടെ നിന്നാൽ അമ്മ പിടിക്കും അടിക്കും എന്ന് തോന്നിയത് കൊണ്ട്, കാരണം അമ്മ ഇതുവരെ ഇങ്ങനെ വടിയുമായിട്ട് തൻ്റെ നേരെ വന്നിട്ടില്ല, താൻ ഇത്രയധികം വികൃതി കാണിച്ചിട്ടുമില്ല, ഇങ്ങനെ ദ്രോഹിച്ചിട്ടില്ല, അമ്മ തൈര് കടയാനിരുന്ന തൈരും കുടമൊന്നും ഇന്ന് വരെ തല്ലി പൊട്ടിച്ചിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ താൻ അപ്പോഴത്തെ ആ കോപത്തിന് അങ്ങോട്ട് ചെയ്തു പോയി. ഉറപ്പാണ് അമ്മയുടെ കയ്യിൽ നിന്നും തനിക്കിന്ന് കിട്ടും. പിന്നെയോ ആ വെണ്ണയൊക്കെ എടുത്ത് കുരങ്ങന്മാർക്കും കൊടുത്തില്ലേ, അതുകൊണ്ട് ഉറപ്പായിട്ടും തനിക്കിന്ന് കിട്ടുമെന്ന് ആ പൊന്നുണ്ണിക്കറിയാം. അതുകൊണ്ട് പിന്നാലെ അമ്മ അങ്ങനെ വടിയുമായിട്ടൊരു കുഞ്ഞു വടി കയ്യിലുണ്ടെന്ന് മനസ്സിലായപ്പോൾ പൊന്നുണ്ണിക്കണ്ണന് അവിടെ നിന്നും എളുപ്പം ആ ഉരൽപ്പടിയിൽ നിന്നും താഴെ ഇറങ്ങി ഒറ്റയോട്ടം കൊടുത്തു. എങ്ങനെ? ഭീതവത്, പേടിച്ചവനെ പോലെ ഓടിയതുണ്ണി. ഉണ്ണിക്ക് എവിടെയാ ഭയം? നമുക്ക് കുന്തിസ്തുതിയിൽ പ്രഥമ സ്കന്ധത്തിലെ 8-ാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ അവിടെ കുന്തിസ്തുതിയിൽ കുന്തിദേവി ഭഗവാനെ സ്തുതിക്കുമ്പോൾ പറയുന്നുണ്ട്, ഭയം പോലും ആരെ ഭയന്നാണോ മാറി നിൽക്കുന്നത്, അല്ലയോ ഭഗവാനെ, അവിടുന്ന് ആ ഭയത്തിൻ്റെ ആവരണമെടുത്ത് മൂടിക്കൊണ്ട് അന്ന് യശോദാമ്മയുടെ മുൻപിൽ നിന്നില്ലേ? ആ രംഗം എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല ഉണ്ണിക്കണ്ണ ഭഗവാനെ എന്ന് പറയുന്ന, അവിടെ ഉണ്ണിക്കണ്ണനല്ല ഭഗവാനാണ്, ഭഗവാനെ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. നോക്കൂ, അങ്ങനെ ഭയം പോലും ആരെ ഭയന്നാണോ മാറി നിൽക്കുന്നത്, ആ ഭയത്തിൻ്റെ ആവരണം എടുത്ത് അണിഞ്ഞുകൊണ്ട് ഒരു പേടിച്ചവനെ പോലെയാണ് ഭഗവാന് ആ പൊന്നുണ്ണിക്കണ്ണൻ ഓടിയത്. ഭഗവാൻ ആരെയാണ് പേടി? ആരെയും ഭഗവാന് പേടിക്കേണ്ടതില്ല. ഭഗവാന്റെ സൃഷ്ടികൾ മാത്രമാണ്, ഭഗവാനിലാണെല്ലാം നിലകൊള്ളുന്നത്. എന്നിട്ടും ആ അമ്മ യശോദാമ്മ വടിയുമായി വരുന്നത് കണ്ടപ്പോൾ ഒരു പേടിച്ചവനെ പോലെ എളുപ്പം അവിടെ നിന്നും എഴുന്നേറ്റ് ഓടി. അപ്പോഴോ ഗോപി അന്വധാവന്നയമാപയോഗിനാം ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനഃ. ഗോപ്യന്വധാവന്ന, ഗോപി അൻവധാവത ന, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് ഗോപി അൻവധാവന്ന. ഗോപി എന്ന് പറഞ്ഞാൽ ആ ഇവിടെ ഗോപി എന്നുദ്ദേശിച്ചിരിക്കുന്ന യശോദാമയാണ്. യശോദാമ അൻവധാവന്ന, അൻവധാവത് എന്ന് പറഞ്ഞാൽ പിടിക്കാനായിട്ട്, പിടികിട്ടാനായിട്ട്. അതേസമയം ആരെയാ പിടിക്കാൻ പോയത്? നയമാപയോഗിനാം. ന ഇല്ല, യമാപ യം ആപ, യം എന്ന് പറഞ്ഞാൽ യാതൊരു ശക്തിയെയാണോ യാതൊരു ചൈതന്യത്തെയാണോ ആപ എന്ന് പറഞ്ഞത് പ്രാപിക്കുക, കിട്ടുക. യാതൊരു ചൈതന്യത്തെയാണോ കിട്ടാത്തത് ആർക്ക്? യോഗിനാം, യോഗികൾക്ക് പോലും.
അത്ര എളുപ്പം കിട്ടാത്തതായിട്ടുള്ള ആ ശക്തിയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരവരുടെ തപശക്തി കൊണ്ട് എത്ര കഠിനമായ ഘോരമായ തപസ് ചെയ്താണോ യോഗികളൊക്കെ ആ ഭഗവാനെ പ്രാപിക്കുവാൻ നോക്കുന്നത്. ആ ഉണ്ണിയെ കയ്യിൽ അങ്ങോട്ട് പിടിക്കുവാൻ ഈ യശോദാമതാ ഒരു കുഞ്ഞു വടിയുമായിട്ട് പിന്നാലെ ഓടുകയാണ്. ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനഃ. ക്ഷമം എന്ന് പറഞ്ഞാൽ അതിന് എന്തുകൊണ്ടും അർഹതയുള്ളവരായിട്ടുള്ള, കാരണം യോഗികളുടെ തപസ് അവരൊക്കെ എത്രയോ വർഷങ്ങൾ, എത്രയോ സംവത്സരങ്ങൾ അവർ വളരെ ഘോരമായ കഠിനമായ തപസ് ചെയ്ത് ഭഗവാനെ മാത്രം മനസ്സിൽ വിചാരം ചെയ്തുകൊണ്ട് കഴിഞ്ഞ അവരൊക്കെ എന്തുകൊണ്ടും യോഗ്യരാണ് ഭഗവാനെ പ്രാപിക്കുവാൻ. അങ്ങനെ യോഗ്യരായിട്ടുള്ള ആ യോഗികൾക്ക് പോലും കിട്ടാത്തതായിട്ടുള്ള ആ ഉണ്ണിയെ പ്രവേഷ്ടും, പ്രവേശിക്കുവാൻ, തപസേരിതം മനഃ. തപസേരിതം, തപസ ഈരിതം എന്ന് പറഞ്ഞാൽ, തപസ്സ എന്ന് പറഞ്ഞാൽ തപസ്സുകൊണ്ട്, ഈരിതം ഭഗവാനെ അങ്ങയുടെ ആ ഒരു സാരൂപ്യത്തെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അങ്ങയെ അങ്ങോട്ട് മോക്ഷം കിട്ടിയ അങ്ങയുടെ തലത്തിലേക്ക് അങ്ങയിലേക്ക് എത്താൻ കഴിയാതെ പോയ, എന്നാൽ എന്തുകൊണ്ടും യോഗ്യതയുള്ളവരായിട്ടുള്ള അങ്ങയെ പിടിക്കുന്നതിന് അങ്ങയിലേക്ക് എത്തിച്ചേരുന്നതിന് യോഗ്യതയുണ്ടായിട്ട് പോലും ആ യോഗികൾക്ക് പോലും കിട്ടാത്തതായിട്ടുള്ള ആ ഉണ്ണിയെ പിടിക്കുവാൻ, ആ ഭഗവാനെ പിടിക്കുവാൻ ഇവിടെ ദാ ഈ അമ്മ ഒരു കുഞ്ഞു വടിയുമായിട്ട് പിന്നാലെ ഓടുകയാണ്. ഭഗവാനാകട്ടെ ഭയന്ന് വിറച്ച് ഒരു ഉണ്ണി പേടിച്ച് ഓടുകയാണ് ആ രൂപം പ്രാപിച്ചുകൊണ്ട്. ഭഗവാനെ ഒരു വടി കൊണ്ട് പ്രാപിക്കാവുന്നതല്ല എന്നർത്ഥം. ഭഗവാനെ പ്രാപിക്കുവാൻ എത്രയോ ജന്മജന്മാന്തരങ്ങളുടെ കഠിനമായ ഭഗവത് വിചാരത്തിലൂടെ, ഭഗവത് ധ്യാനത്തിലൂടെ, അത് തന്നെ അങ്ങനെയുള്ള യോഗ്യരായിട്ടുള്ളവർക്ക് പോലും അത്ര എളുപ്പം സാധിക്കുവാനാകാത്തതായിട്ടുള്ള, ലഭിക്കുവാനാകാത്തതായിട്ടുള്ള ഒന്നിനെയാണ് ഈ യശോദാമ്മ ഇവിടെ ഒരു കുഞ്ഞു വടി കൊണ്ട് പേടിപ്പിച്ച് പിടിക്കുവാൻ ശ്രമിക്കുന്നത്, പ്രാപിക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങയുടെ ആ ഒരു നമുക്ക് മോക്ഷത്തിൻ്റെ തന്നെ പല ഘട്ടങ്ങൾ നമുക്കറിയാം അല്ലേ? സാലോക്യം, സാരൂപ്യം, സാമീപ്യം, സാലോക്യം, സാമീപ്യം, സാരൂപ്യം, അതിനുശേഷമാണ് സായുജ്യത്തിലേക്ക് വരുന്നത്, മോക്ഷത്തിലേക്ക് വരുന്നത്. അങ്ങനെ ആ സാരൂപ്യം, അങ്ങയുടെ ആ ഒരു രൂപത്തെ പ്രാപിച്ചവരായിട്ടുള്ള അവിടം വരെ ആ ഒരു മോക്ഷത്തിൻ്റെ ഘട്ടത്തിൽ എത്തിയിട്ടുള്ളവർക്ക് പോലും ആ അവസാനം സായുജ്യം എന്നൊരു പദത്തിലേക്ക് എത്തുന്നതിന് അവർക്ക് കഴിയാതെ ഇരിക്കുമ്പോൾ ഭഗവാനെ, ഇവിടെ ആ യശോദാമ്മ എന്ത് പുണ്യം ചെയ്തിട്ടോ ആവോ ഒരു കുഞ്ഞു വടി കാണിച്ച് അങ്ങയെ പിടിക്കുവാൻ ശ്രമിക്കുന്നുവല്ലോ. സുഹൃത്തിനിയായിട്ടുള്ള ആ അമ്മയുടെ മുൻപിൽ അമ്മയെ ഒന്ന് മോഹിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ് ഭഗവാൻ ഓടിയത്. ഭഗവാൻ ആ അമ്മയുടെ പുത്രനായി അവിടെ വന്ന് ജനിക്കുമ്പോൾ ആ അമ്മയുടെ കൈകൾക്കുള്ളിൽ തന്നെയാണ് ഈ ഉണ്ണി ഇരിക്കുന്നതും കിടക്കുന്നതുമെല്ലാം. തനിക്കൊരു സുരക്ഷയൊരുക്കാൻ എന്നോണം ആ അമ്മയുടെ കൈകളിൽ ഭദ്രമായി കിടന്നു കൊടുക്കുന്ന ആ ചൈതന്യം അമ്മയെ വെറുതെ ഒന്ന് മോഹിപ്പിക്കുവാൻ വേണ്ടി ഇതാ ഇപ്പോൾ അമ്മയുടെ മുന്നിൽ കൂടി പേടിച്ചങ്ങനെ ഓടുകയാണ്. ആ അമ്മയ്ക്ക് തന്നെ അടിക്കാൻ കഴിയില്ല എന്ന് ഉണ്ണിക്കറിയാം. കാരണം തന്നോട് അത്രമാത്രം സ്നേഹം ആ അമ്മയ്ക്കുണ്ട്. എന്നിരുന്നാലും തന്നെയുമല്ല, തൻ്റെ ആ ഒരു സ്വരൂപം താൻ എന്താണ് എന്ന് കാണിച്ചു കൊടുത്തതുമാണ് മണ്ണുവാരി തിന്നപ്പോൾ. ആ പരമാത്മ സ്വരൂപനെ പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുത്തിട്ടും ഒരു കുഞ്ഞു വടിയുടെ ബലത്തിൽ അമ്മ ആ പരമാത്മസ്വരൂപനെ പിന്തുടർന്നുകൊണ്ട് ആ പിടിക്കാൻ ഓടുമ്പോൾ അതൊരു തരത്തിൽ യശോദാമയ്ക്ക് കിട്ടിയ ഒരു മഹാഭാഗ്യം തന്നെയാണ്. ആർക്കാണ് ഇങ്ങനെ ഭഗവാനെ പിടിക്കുവാൻ ഒരു വടി കൊണ്ട്, ഒരു വടി കാട്ടി ഭഗവാനെ പേടിപ്പെടുത്തി പിടിക്കുവാനാകുക? അതൊരു പക്ഷേ അത് ആ യശോദാമയ്ക്ക് മാത്രം കിട്ടിയൊരു ഭാഗ്യമാണ്. യോഗികളെ മറ്റുള്ള ഭഗവത് ഭക്തരൊക്കെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങളെ ആ രൂപത്തെ വർണ്ണിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ ഗജേന്ദ്രമോക്ഷത്തിൽ നോക്കിയാലും ഭക്ത പ്രഹ്ലാദന് കിട്ടുന്നതാണെങ്കിലും ധ്രുവന് കിട്ടുന്നതാണെങ്കിലും ഒക്കെയും അങ്ങനെ ആ ഒരു ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ഭഗവാനെ ലഭിച്ചിരിക്കുന്നത്. ഇവിടെ കേവലം ഒരു കുഞ്ഞു വടി കാണിച്ച് ഭഗവാനെ, ആ പൊന്നുണ്ണിക്കണ്ണനെ പേടിപ്പിച്ചുകൊണ്ട് പിടിക്കുവാൻ ശ്രമിക്കുന്ന, അമ്മയെ മോഹിപ്പിക്കുന്ന ആ പരമാത്മ ചൈതന്യത്തിൻ്റെ ഒരു മഹാകാരുണ്യം, ആനന്ദസ്വരൂപൻ്റെ കൃപാകടാക്ഷമാണ് ആ യശോദാമ്മയ്ക്ക് കിട്ടിയത്. എത്രയോ ജന്മത്തെ തപസ് ആ അമ്മയുടെ കൂടെ ഉണ്ടാവണം. ഒരു പക്ഷെ മറ്റ് യോഗികൾക്കൊക്കെ ഉള്ളതിലുമൊക്കെ എത്രയോ കൂടുതലായിരിക്കണം ആ അമ്മയുടെ സുഹൃത്തികൾ. അതുകൊണ്ട് ആ അമ്മയെ ഒന്ന് മോഹിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഉണ്ണിയൊന്ന് മുൻപേ ഓടി, എൻ്റെ അമ്മ എൻ്റെ പിറകെ വന്ന് എന്നെ ഒന്ന് പിടിക്കട്ടെ, അവിടെ ഒരല്പം വികൃതി കാട്ടിയതാവാം ആ പൊന്നുണ്ണി. ഭയം അഭിനയിച്ചുകൊണ്ട് പേടിച്ച മട്ടിൽ ഒന്ന് ഓടുമ്പോൾ അമ്മ പിറകെ വരും, അപ്പോൾ എന്നെ തോൽപ്പിക്കാനാവും, എന്നെ പിടിക്കാനാവും, ഞാൻ പേടിച്ചിരിക്കുകയാണ് എന്ന് അമ്മ ധരിച്ചോട്ടെ എന്ന് ഉണ്ണി വിചാരിച്ചിട്ടുണ്ടാവും. ഏതായാലും ഉണ്ണിതായപ്പോൾ മുമ്പേ ഓടുന്നുണ്ട്, അമ്മ പിമ്പേയും. അതിനി അടുത്ത ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം ആ മനോഹരമായ കാഴ്ച. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. താമാത്തയഷ്ടിം പ്രസമീക്ഷ്യ സത്വരസ്തതോവരുഹ്യാപസസാരഭീതവത് ഗോപ്യന്വധാവന്നയമാപയോഗിനാം ക്ഷമം പ്രവേഷ്ടും തപസേരിതം മനഃ. ആ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: താമാത്തയഷ്ടിം, അവിടെ താം ആത്തയഷ്ടിം, അവിടെ മായ്ക്ക് ആകാരം നീട്ടിയെടുക്കുക. പിന്നെ അടുത്ത സത്വരസ്തതോവരുഹ്യാപസസാര, അതത്രയും കഴിയുന്നതും ചേർത്ത് തന്നെ വായിക്കുക. അവിടെ വായിക്കുമ്പോൾ അപസസാര, തത അവരുഹ്യ അപസസാര, തതോവരുഹ്യാപസസാര, അത് ശ്രദ്ധിക്കുക. അതുപോലെ ഗോപ്യന്വധാവന്ന, അവിടെ ഗോപി അന്വധാവൻ, ഗോപ്യന്വധാവൻ, പ്യായ്ക്ക് അകാരം കൊടുത്തു വായിക്കുക. അതുപോലെ അന്വധാവത് ന, അത് രണ്ടും ചേരുമ്പം ത ന, അത് രണ്ടും ചേരുമ്പോൾ ഇന്ന കൂട്ടക്ഷരമാണ്, അത് കട്ടിയിൽ വായിക്കുക. അതേപോലെ തപസ്സേരിതം മനഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 10-ാമത്തെ ശ്ലോകമാണ്. അതടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.